നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ അഭിപ്രായങ്ങൾക്കും അതുപോലെ തന്നെ ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ വലിയ പ്രസക്തിയാണുള്ളത്. ഭൂരിഭാഗം രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിൽക്കാനും ഇന്ത്യയുമായി സഹകരിക്കാനും ഇന്ത്യയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടു പോകാനുമാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് കഴിഞ്ഞ ഒരു പത്തു വർഷത്തിനിടയിൽ അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം എത്രത്തോളം ഉയർന്നു എന്ന് നമുക്ക് വിലയിരുത്തിയാൽ മനസ്സിലാകും. വൻകിട രാജ്യങ്ങളായ അമേരിക്കയും ബ്രിട്ടനും റഷ്യയും അടക്കം ഇന്ത്യയുടെ അഭിപ്രായത്തിനായി കാതോർക്കുകയാണ്. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമെന്ന നിലയിൽ എല്ലാ നിലയും വിലയും അവർ ഇപ്പോൾ ഇന്ത്യക്ക് നൽകുന്നുണ്ട്. അതുമാത്രമല്ല, വികസിത സമ്പദ് വ്യവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന് അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ രാജ്യങ്ങളും അതിൻ്റേതായ അവരുടേതായ ബഹുമാനം നൽകുന്നുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷേ ഇന്ത്യക്കെതിരെ ചിന്തിക്കുവാനും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുവാനും ഇന്ത്യക്ക് പരമാവധി പാരപണിയാനും ചില രാഷ്ട്രങ്ങൾ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തേത് പാകിസ്ഥാനാണ്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണുള്ളത്. ഈ രണ്ട് രാജ്യങ്ങളെക്കാൾ ഉപരിയായി മറ്റു ചില രാജ്യങ്ങൾ കൂടി ഇപ്പോൾ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നതായി നമ്മൾ ഈ സമീപകാലത്ത് കണ്ടു. അതിലൊന്ന് കാനഡയാണ്, ഏറ്റവും അവസാനമായി മാലിദ്വീപാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ രാജ്യങ്ങൾക്കും അവർക്ക് അതിൻ്റെതായ തിരിച്ചടി കിട്ടിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിച്ചാൽ നമുക്കറിയാം, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇല്ലാതാക്കി ഇന്ത്യയെ ഒരു ദരിദ്ര രാജ്യമാക്കി മാറ്റാനാണ് പാകിസ്ഥാൻ ടൺ കണക്കിന് കള്ളനോട്ടുകൾ അടിച്ച് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. മയക്കുമരുന്നുൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളും അതോടൊപ്പം തന്നെ തീവ്രവാദികളെയും ഇന്ത്യൻ അതിർത്തിയിലേക്ക് കയറ്റിവിട്ട് India എന്ന രാജ്യത്തെ നശിപ്പിക്കാൻ പതിറ്റാണ്ടുകൾ പാകിസ്ഥാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു. രാജ്യത്തിൻ്റെ സുരക്ഷ അപകടത്തിലാണ്. രാജ്യത്ത് രാഷ്ട്രീയമായി ഒരു സ്ഥിരതയുമില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്ക് മുമ്പിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കാനഡ പോലുള്ള ഒരു രാജ്യം ഇന്ത്യക്കെതിരെ ചില ശബ്ദങ്ങൾ ഉയർത്തിയിരുന്നു. ആ രാജ്യവും വലിയ തിരിച്ചടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ രാജ്യത്തിൻ്റെ President തന്നെ ഒരിക്കൽ ആ രാജ്യത്തെ കലാപകാരികളെ ഭയന്നിട്ട് തൻ്റെ ഔദ്യോഗിക വസതിയിൽ നിന്നും ഓടിപ്പോകേണ്ട സ്ഥിതിവിശേഷം നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിലായി ഇന്ത്യയെ അപഹസിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിപരമായി തന്നെ ആക്രമിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ് മാലിദ്വീപ്. മാലിദ്വീപിൻ്റെ President രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് കഴിഞ്ഞ വർഷം അധികാരത്തിലെത്തിയ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് എന്ന മാലിദ്വീപിലെ പാർട്ടിയിൽ നിന്നും അധികാരത്തിലെത്തിയ Mohamed Muizzu എന്ന പ്രസിഡന്റാണ് രാജ്യ താൽപ്പര്യത്തിന് വിരുദ്ധമായി, അവരുടെ രാജ്യ താൽപ്പര്യത്തിന് വിരുദ്ധമായി ഇന്ത്യയെ കടന്നാക്രമിക്കാനും ഇന്ത്യൻ സൈന്യത്തെ അവിടെ നിന്ന് പുറത്താക്കാനും പകരം ചൈനയോട് അടുക്കാനുമുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ ആ നീക്കത്തോട് രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ യോജിപ്പില്ല എന്നാണ് കാണുന്നത്. ഇപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യയെ വെല്ലുവിളിച്ച മാലിദ്വീപിൻ President Mohamed മൊയ്സുവിൻ്റെ കസേര തെറിക്കാറായി എന്നാണ് മാലിദ്വീപിൽ വന്ന് നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനായി ഒരു പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നു. അതിൽ ഇതിനോടകം തന്നെ ഏതാണ്ട് മുപ്പത്തി നാല് എം പിമാർ ഒപ്പിട്ട് കഴിഞ്ഞതായിട്ടുമാണ് അവിടെ നിന്ന് വരുന്ന വാർത്ത. അതായത് മാലിദ്വീപ് പാർലമെന്റിന് ഏതാണ്ട് എൺപത്തിയേഴ് അംഗങ്ങളാണുള്ളത്. മാലദ്വീപിൻ പീപ്പിൾസ് പാർട്ടി എന്ന ഒരു പാർട്ടിക്കാണ് പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ളത്. President Mohamed മൊയ്സുവിൻ്റെ പാർട്ടിക്ക് പാർലമെന്റിൽ ഭൂരിപക്ഷമില്ല. അവിടുത്തെ ഭരണ സംവിധാനം അനുസരിച്ച് പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എം ഡി പിക്ക് എൺപത്തിയേഴ് അംഗങ്ങളുള്ള പാർലമെന്റിൽ ബഹുഭൂരിപക്ഷവും എം ഡി പി അംഗങ്ങളാണ്. President Mohamed മൊയ്സുവിന് അവിടെ പതിനാറ് അംഗങ്ങൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ President Mohamed Muizzu നാമനിർദ്ദേശം ചെയ്ത മന്ത്രിമാരെ പാർലമെന്റ് അംഗീകരിക്കാൻ തയ്യാറായില്ല. അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ പാർലമെന്റിൽ നടന്നു. ഇന്നലെ ലോകത്തിന് മുന്നിൽ തന്നെ മാലിദ്വീപ് എന്ന ചെറു രാജ്യം നാണം കെട്ടത് നമ്മൾ കണ്ടതാണ്. മാലിദ്വീപിലെ എം പിമാർ കൂട്ടത്തല്ല് പാർലമെന്റിൽ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ, നടന്ന വോട്ടെടുപ്പിൽ വീണ്ടും രണ്ട് മന്ത്രിമാരെ ആ, ആ, പാർലമെന്റ് അംഗീകരിച്ചില്ല. President പക്ഷേ വീണ്ടും അവരെ നാമനിർദ്ദേശം ചെയ്യും എന്ന ഒരു നിലപാടിലാണ്. ആ നിലപാടിനെ പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള പ്രതിപക്ഷ പാർട്ടി അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രസിഡന്റിനെ അവർ ഇംപീച്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. എൺപത്തിയേഴ് അംഗ ആ, ആ, പാർലമെന്റാണ്. പതിനാറ് അംഗങ്ങൾ മാത്രമേ പ്രസിഡന്റിനുള്ളൂ. അതുകൊണ്ട് ഇംപീച്ച്മെന്റ് പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വരികയാണ് എങ്കിൽ അത് പാസ്സാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെയാണ് എങ്കിൽ ഇന്ത്യയെ വെല്ലുവിളിച്ച മാലദ്വീപൻ President Mohamed മൊയ്സുവിന്റെ കസേര മണിക്കൂറുകൾക്കകം തന്നെ തെറിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.